ദൈവനാമഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 22:22 ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. ഇത് ഹിൽക്കിയാവിന്റെ മകനായ എലിയാക്യാമിനെ പറ്റിയിട്ടാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതുകൂടാതെ യേശു ക്രിസ്തുവിനെ പറ്റിയിട്ടും ഈ വാക്യത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അതിൽ വെളിപ്പാടിന്റെ 3:7 ഇങ്ങനെ വായിക്കുന്നു: വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്. അതെ, ഇതിൽ യേശു ക്രിസ്തുവിനെ പറ്റിയിട്ടാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, കർത്താവ് ഒരു വഴി അടച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ആകട്ടെ ഒരു പിശാചിനാകട്ടെ അത് തുറക്കുവാൻ സാധിക്കത്തില്ല. കർത്താവ് ഒരു വഴിയെ തുറന്നു കഴിഞ്ഞാലും ആമേ സ്തോത്രം, അതാർക്കും അടയ്ക്കുവാൻ സാധിക്കത്തില്ല. കർത്താവ് അടച്ചാൽ ആർക്കും തുറക്കാൻ സാധിക്കത്തില്ല. കർത്താവ് തുറന്നു കഴിഞ്ഞാൽ അത് ആർക്കും അടയ്ക്കുവാൻ സാധിക്കത്തില്ല. എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, ആമേ സ്തോത്രം, ഇന്നാരോടോ ഇന്ന് ഈ പകലിൽ ദൈവത്തിന്റെ ആത്മാവ് ദൂതറിയിക്കുന്നു. നാളുകളായി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങൾക്കും സ്വർഗം ഇന്ന് ഈ പകലിൽ മറുപടിയെ കൽപ്പിച്ചാക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേ സ്തോത്രം. നിങ്ങളുടെ പ്രാർത്ഥനയെ സ്വർഗം ചെവി കൊടുക്കാതിരിക്കുന്നില്ല, പക്ഷേ അതിന് ഒരു സമയം ദൈവം കൽപ്പിച്ചാക്കിയിട്ടുണ്ട് കേട്ടോ. ആമേ സ്തോത്രം. നാളുകളായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഒരു ജോലിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക മേഖലകളിൽ ഒരു ബ്രേക്ക് ത്രൂ സംഭവിക്കുവാനായിരിക്കാം. സ്വർഗത്തിലെ ദൈവം അതിന് മധ്യേ ചില വഴികളെ, ചില ഡോറുകളെ, വാതിലുകളെ സ്വർഗത്തിലെ ദൈവം ഓപ്പൺ ആക്കുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞൊന്ന് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയാട്ടെ. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ, അവൻ വിടുതലിന്റെ ദൈവമാ. ആമേൻ സ്തോത്രം. ദൈവം നിങ്ങളുടെ സ്ഥിതിയെ മാറ്റിയിരിക്കും. ആമേൻ സ്തോത്രം. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ആമേൻ സ്തോത്രം, സാമ്പത്തിക മേഖലകൾക്കായിട്ട് ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം അതിനകത്ത് ഒരു വഴിയെ, വാതിലിനെ തുറക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങളൊരു ജോലിക്കായി ആഗ്രഹിക്കുന്നു, നിങ്ങളൊരു ഭവനത്തിനായി, ഒരു വാഹനത്തിനായി ആഗ്രഹിക്കുന്നു, അതിനുള്ള വഴികളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. കർത്താവ് ചില ഡോറുകളെ നിങ്ങൾക്കായി ഓപ്പണാക്കുന്നു. ചില ബിസിനസ് മേഖലകളിൽ മേൽ ചില ബ്രേക്ക് ത്രൂസ് സംഭവിക്കുവാൻ ചില ഡോറുകളെ സ്വർഗത്തിലെ ദൈവം ഓപ്പണാക്കുന്നു. അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, നിങ്ങളുടെ മിനിസ്ട്രിയിൽ ഒരു അടുത്ത ലെവലിലേക്ക് കയറുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം ചില രാജ്യങ്ങളുടെ ഡോറുകളെ ഓപ്പണാക്കുന്നു. വിശ്വസിക്കുന്ന അഭിഷിക്തന്മാർ സ്തോത്രത്തോടെ ഒന്ന് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ ചില വ്യക്തികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആമേൻ സ്തോത്രം. അവൻ ചില ഡോറുകളെ നിങ്ങൾക്കായി, എനിക്കായി, വിശ്വസിക്കുന്നവർക്കായി ഓപ്പണാക്കുന്നു, ഓപ്പണാക്കുന്നു. നിങ്ങൾ തകർന്നു പോകത്തില്ല. നാളുകളായി നിങ്ങളുടെ പ്രാർത്ഥന വിഷയം സ്വർഗത്തിലെ ദൈവം കേട്ടുകൊണ്ടിരിക്കുക. കണ്ടില്ലെന്നും കേട്ടില്ലെന്നും വിചാരിച്ചിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയെ കേൾക്കുന്നുണ്ട് കേട്ടോ. ചില വിഷയങ്ങളിൽ നാളുകളായി വർഷങ്ങളായിട്ടായിരിക്കാം പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ചില മാസങ്ങളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചില ആഴ്ചകളായിട്ടായിരിക്കാം ഈ വിഷയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. തക്ക തുണകൾക്കായി പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്കായി ഡോറുകൾ ഓപ്പൺ ആകുന്നു. തക്ക തുണകൾ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. ആമേൻ, സ്തോത്രം. തടസ്സങ്ങളെ ദൈവം മാറ്റിയിട്ട്, തടസ്സങ്ങളെ മാറ്റിയിട്ട് സ്വർഗത്തിലെ ദൈവം ആർക്കും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആർക്കും, ആമേൻ സ്തോത്രം, തുറക്കുവാൻ കഴിയാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ ചില ഡോറുകളെ നിങ്ങൾക്കായി ഓപ്പണാക്കുന്നു. ചില വഴികളെ സ്വർഗത്തിലെ ദൈവം ഓപ്പണാക്കിക്കൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. നമ്മ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അടിയനെ കർത്താവ്, ഇന്ന് പകലിൽ ഈ വചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നാളുകളായി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയത്തിന്മേൽ സ്വർഗത്തിലെ ദൈവം വിടുതലുകളെ അങ്ങ് കൽപ്പിച്ചാക്കിയിരിക്കുന്നതിട്ട് നന്ദി. അപ്പൊ ഒരു ജോലിക്കായി ആഗ്രഹിക്കുന്നവർക്ക് ചില ഡോറുകൾ ഓപ്പണായി വരട്ടെ. ചില സാമ്പത്തിക മേഖലകളിന്മേൽ ഒരു ബ്രേക്ക് ത്രൂവിനായി ആഗ്രഹിക്കുന്ന ചില മക്കൾക്ക് അവർക്ക് ഡോറുകൾ ഓപ്പൺ ആകട്ടെ. കർത്താവെ, തക്ക തുണകൾക്കായി ആഗ്രഹിക്കുന്ന മക്കൾക്ക് ആ മേഖലകളിന്മേൽ കർത്താവെ ഡോറുകൾ ഓപ്പൺ ആകട്ടെ. ഒരു ഭവനത്തിനായി, ഒരു വാഹനത്തിനായി ആഗ്രഹിക്കുന്നവർ കർത്താവെ ആ ഡോറുകൾ ഓപ്പൺ ആയി വരട്ടെ. ഒരു നെക്സ്റ്റ് ലെവൽ ഓഫ് അനോയിന്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അഭിഷിക്തന്മാർക്ക് കർത്താവെ ശുശ്രൂഷ മേഖലകളിൽ അടുത്ത ലെവലിലേക്ക് ഉയരുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അഭിഷിക്തന്മാർക്ക് വേണ്ടിയിട്ട് ചില ഡോറുകൾ, ചില രാജ്യങ്ങളുടെ ഡോറുകൾ ഓപ്പണായി വരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആർക്കും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും കർത്താവെ ആർക്കും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന സ്വർഗത്തിലെ ദൈവമേ, ആമേൻ സ്തോത്രം. ചില ഡോറുകളെ അടച്ച് ചില ഡോറുകളെ ഓപ്പണാക്കി സ്വർഗത്തിലെ ദൈവം ചില വ്യക്തികൾക്കായി അത്ഭുതം ഇന്ന് ഈ പ്രഭാതത്തിൽ മേൽ ചെയ്തിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനമത്വം കർത്താവിനെ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.